സമൂഹത്തെ മാനവരാശിയും കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും ഉപയോഗത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്തുവാൻ ലഹരിക്കെതിരെ യോദ്ധാവാകാം എന്ന മുദ്രാവാക്യവുമായി മലങ്കര കാത്തലിക് അസോസിയേഷൻ മൂവാറ്റുപുഴ രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ കാൽനട ജാഥയും സമ്മേളനവും മൂവാറ്റുപുഴ നെഹ്റു പാർക്ക് ജംഗ്ഷനിൽ വെച്ച് സംഘടിപ്പിച്ചു. രാവിലെ 10-ന് വാഴപ്പള്ളി കത്തീഡ്രൽ, KSRTC Bismi junction എന്നിവിടങ്ങളിൽ നിന്ന് കാൽനട ജാഥയും തുടർന്ന് നെഹ്റു പാർക്ക് ജംഗ്ഷനിൽ ലഹരിവിരുദ്ധ സമ്മേളനവും പ്രതിജ്ഞയും നടത്തപ്പെട്ടു. മൂവാറ്റുപുഴ രൂപതാധ്യക്ഷനും KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാനുമായ ബിഷപ്പ് ഡോക്ടർ യുഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തു. കലാലയങ്ങൾ ലഹരിമുക്തമാകുവാൻ സർക്കാരും സമൂഹവും സദാ ജാഗ്രത കാണിക്കണമെന്ന് അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. മൂവാറ്റുപുഴ രൂപതയുടെ എല്ലാ ഇടവക കേന്ദ്രീകരിച്ചുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. MCA Muvattupuzha രൂപത പ്രസിഡന്റ് NT Jacob അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ PP Eldhose മുഖ്യപ്രഭാഷണം നടത്തി. മൂവാറ്റുപുഴ സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജീവിതമാണ് ലഹരി എന്ന ആശയം എല്ലാവരും ഏറ്റുചൊല്ലി. വൈദിക ഉപദേഷ്ടാവ് ഫാദർ ജോർജ് മാങ്കുളം, വിൽസൺ K John, KCF സംസ്ഥാന ജനറൽ സെക്രട്ടറി VC George കുട്ടി, കത്തോലിക്ക കോൺഗ്രസ് global general secretary professor doctor Josekutty Ozhukayil, YMCA Muvattupuzha vice president Eldho Abraham, KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തോമസ് കോശി, രൂപത ജനറൽ സെക്രട്ടറി സുഭാഷ് വെട്ടിക്കാട്ടിൽ എന്നിവരും പ്രസംഗിച്ചു. മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നുള്ള കാൽനട ജാഥയ്ക്ക് മേഖലാ പ്രസിഡന്റുമാർ നേതൃത്വം നൽകി. Shekinah news, Kochi.